അപ്പം ഇപ്പം കുറച്ച് നാളായിട്ട് ചില യൂട്യൂബ് ചാനൽസിലൊക്കെ ഞങ്ങളുടെ കൊച്ചച്ചൻ പ്രവീൺ ബാബുനെ പറ്റി ഓരോ അപവാദ പ്രചരണങ്ങളൊക്കെ ഇങ്ങനെ നടക്കുവാണ് കൊച്ചച്ചൻ ഞങ്ങളെ ചതിച്ചു വഞ്ചിച്ചു അങ്ങനൊക്കെ പറഞ്ഞതാണ് അപ്പോൾ ഇതൊന്നും കൊച്ചച്ചൻ അറിയാവുന്ന ആരെയും കൊച്ചച്ചനെ അറിയാവുന്ന ആർക്കും ഇതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല പക്ഷേ ഇതൊക്കെ വിശ്വസിക്കുന്നവരുണ്ട് കുറച്ച് പേര് ഞങ്ങളെ വിളിച്ച് ചോദിക്കുന്നുണ്ട് അപ്പോൾ ആ തെറ്റിദ്ധാരണകളൊക്കെ ഒന്ന് മാറ്റണമെന്നുണ്ട് സി ബി അന്വേഷണം വന്നെങ്കിലേ ഞങ്ങൾക്ക് നീതി കിട്ടും കേരള പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നീതി കിട്ടത്തില്ല അതുകൊണ്ടാണ് ഞങ്ങൾ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മുമ്പോട്ട് പോയത് പ്രധാന പ്രതികളെല്ലാം പ്രതികൾ എല്ലാവരും സംരക്ഷിച്ചോണ്ടിരിക്കുമല്ലേ അന്വേഷണം നടക്കുന്നില്ലല്ലോ പ്രതീക്ഷ ഉണ്ടായിരുന്നു ഹൈക്കോടതി ഞങ്ങളുടെ ആവശ്യം അംഗീകരിക്കുമെന്നുള്ള തള്ളി തള്ളിപ്പോയതിൽ അതിയായ ദുഃഖമുണ്ട് ഇനിയും മുന്നിലുണ്ട് ഞങ്ങൾ ആലോചിച്ച് എല്ലാവരും ചേർന്ന് ആലോചിച്ച് അടുത്ത തീരുമാനമെടുക്കും അതെ ഞങ്ങൾ തീരുമാനം ആലോചിച്ച് തീരുമാനിക്കും എല്ലാ കാര്യങ്ങളും കോടതിയിൽ ബോധിപ്പിച്ചതാണ് രാമകുമാർ സാറായിരുന്നു ഞങ്ങളുടെ അഡ്വക്കേറ്റ് നല്ല വാദ നന്നായിട്ട് തന്നെ അദ്ദേഹം എല്ലാം പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് ഇങ്ങനെ കോടതി അംഗീകരിക്കാതിരുന്നതെന്ന് അറിയില്ല ആ അഭിഭാഷകൻ അങ്ങനെ ഞങ്ങളെ അങ്ങനെ പറഞ്ഞിരുന്നു പക്ഷെ അഭിഭാഷകനെ മാറ്റി രാംകുമാർ രാംകുമാർ സാറിനെ ഏൽപ്പിക്കുകയായിരുന്നു ചെയ്ത് ഇല്ല ഞങ്ങൾ അന്ന് തന്നെ പിന്നെ വക്കാലത്ത് പ്രവീൺ അനിയൻ അഡ്വക്കേറ്റ് പ്രവീൺ ബാബു അന്ന് തന്നെ വക്കാലത്ത് ഒഴിഞ്ഞ് ബാക്കി രാംകുമാർ സാറിനെ ഏൽപ്പിക്കുമായിരുന്നു അതുകൊണ്ട് കോടതി എന്താ അങ്ങനെ അറിയില്ല അത് അതിന് അതിനകത്ത് അറിയില്ല ഗൂഢാലോചന എന്നുള്ള കാര്യം അറിയില്ല നമ്മുടെ അന്വേഷണം എന്നുള്ളത് സാധ്യമാകാതെ വന്നാൽ നിലവിൽ നമുക്ക് നമുക്ക് നമ്മൾ പോയത് സ്ഥിതി സംബന്ധിച്ച് ആശങ്കകൾ അതെ അതെ അഡ്രസ് അപ്പം കുറച്ച് നാളായിട്ട് ചില യൂട്യൂബ് ചാനൽസിലൊക്കെ ഞങ്ങളുടെ കൊച്ചൻ പ്രവീൺ ബാബിനെ പറ്റി ഓരോ അപവാദ പ്രചരണങ്ങളൊക്കെ ഇങ്ങനെ നടക്കുവാണ് കൊച്ചൻ ഞങ്ങളെ ചതിച്ചു വഞ്ചിച്ചു അങ്ങനൊക്കെ പറഞ്ഞാണ് അപ്പോൾ ഇതൊന്നും കൊച്ചൻ അറിയാവുന്ന ആരെയും കൊച്ചച്ചനെ അറിയാവുന്ന ആർക്കും ഇതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല പക്ഷേ ഇതൊക്കെ വിശ്വസിക്കുന്നവരുണ്ട് കുറച്ച് പേര് ഞങ്ങളെ വിളിച്ച് ചോദിക്കുന്നുണ്ട് അപ്പോൾ ആ തെറ്റിദ്ധാരണകളൊക്കെ ഒന്ന് മാറ്റണമെന്നുണ്ട് അപ്പോൾ ഈ അച്ഛൻ്റെ ഒരു കാര്യത്തിൽ ഞങ്ങളെ പോലെ തന്നെ കൊച്ചച്ചനും ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് നടന്നേക്കുന്നത് അപ്പോൾ അതിൻ്റെ കൂടെ കൊച്ചനെ പറ്റി ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ കൂടെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുമ്പം അത് കൊച്ചനെക്കാട്ടി കൂടുതൽ അത് ഞങ്ങളെയാണ് വേദനിപ്പിക്കുന്നത് അതുപോലായിരുന്നു അച്ഛനും കൊച്ചനും തമ്മിലുള്ളൊരു ബോണ്ട് അപ്പം ഈ കേസിൻ്റെ കാര്യത്തിലാണേലും ഏറ്റവും കൂടുതൽ ഓടുന്നത് കൊച്ചച്ചനെ അപ്പം കൊച്ചച്ചൻ എത്ര കഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആരുമാണ് അപ്പം അതിൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന കൊച്ചച്ചനെ തന്നെയാണ് തന്നെയാണിപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നതും പിന്നെ കേസിൻ്റെ കാര്യങ്ങളൊന്നും കൊച്ചൻ ഒറ്റയ്ക്കല്ല തീരുമാനങ്ങളെടുക്കുന്ന അത് ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് തന്നെയാണ് കുറച്ച് ബന്ധുക്കളൊക്കെ ചേർന്നാണ് ഡിസിഷൻസ് ഒക്കെ എടുക്കുന്നത് പിന്നെ വീണാമണി എന്ന് പറഞ്ഞ ഒരാൾ അവർ ഞങ്ങളെ സഹായിക്കാനാണെന്ന് പറഞ്ഞ് യൂട്യൂബ് ചാനൽസിലൊക്കെ വന്നിരുന്ന് പറയുന്നു പക്ഷേ ഞങ്ങളെ സഹായിക്കാനാണെന്ന് പറഞ്ഞ് കൊച്ചനെ കുറ്റപ്പെടുത്തുമ്പോൾ അത് ഞങ്ങളെ വീണ്ടും വേദനിപ്പിക്കുന്നതേ ഉള്ളൂ അതൊരിക്കലും ഞങ്ങൾക്കൊരു സഹായമല്ല അപ്പൊ ദയവ് ചെയ്ത് ഇനിയെങ്കിലും നിങ്ങൾക്ക് അറിയാത്തതും അല്ലെങ്കിൽ ഇല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിക്കാതിരിക്കുക അതെ അതെ സി ബി ഐ അന്വേഷണം വന്നെങ്കിലേ ഞങ്ങൾക്ക് നീതി കിട്ടും കേരള പോലീസിന്റെ ഭാഗത്തുനിന്നും നീതി കിട്ടത്തില്ല അതുകൊണ്ടാണ് ഞങ്ങൾ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മുമ്പോട്ട് പോയത് ഇനി മുമ്പോട്ട് തന്നെ പോകാൻ തന്നെയാണ് ഇല്ല ഇല്ല തൃപ്തിയില്ല അവർ അന്വേഷിക്കില്ല അന്വേഷണം നടക്കുന്നതേ ഇല്ലല്ലോ പിന്നെ എങ്ങനെയാണ് തൃപ്തി ഉണ്ടാവുന്നത് പ്രധാന പ്രതികളെല്ലാം പ്രതികൾ എല്ലാവരും സംരക്ഷിച്ചോണ്ടിരിക്കുവല്ലേ അന്വേഷണം നടക്കുന്നില്ലല്ലോ നമ്മൾ തുടക്കം മുതലേ സംശയിച്ചിരുന്നു ചില ആളുകൾ കൂടി പ്രതിപട്ടികയിലേക്ക് ഭാഗമായി ഉയർന്നു വരികയും ചെയ്തതാണ് വന്നിട്ടില്ല ഇല്ല എന്ന് പറഞ്ഞാൽ അത് നടക്കുന്നില്ല അതുകൊണ്ടാണ് അതുകൊണ്ട് സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് കോടതി മുൻപാകെ പോയത് പിന്നെ നമ്മുടെ കൂടെ നിൽക്കുന്നവരെ നമ്മളെ സഹായിക്കുന്നവരെ തളർത്തുക എന്നുള്ളതാ ഇപ്പോഴത്തെ അവരുടെ ഒരു ലക്ഷ്യം അതിന്റെ ഭാഗമായിട്ടാണ് യൂട്യൂബ് ചാനലുകളൊക്കെ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതെന്ന് തോന്നുന്നു കാരണം നമ്മൾ കൂടെ നിൽക്കുന്നവരെ തളർത്തി കഴിഞ്ഞാൽ കേസുമായിട്ട് ഞാൻ മുമ്പോട്ട് പോകാതിരിക്കാൻ വേണ്ടിയുള്ള തന്ത്രമാണ് ശത്രുക്കളുടെ തന്ത്രമായിട്ട് തന്നെയാണ് അതിനെ കണക്കാക്കുന്നത് അതൊന്നും അറിയില്ല അതറിയില്ല